നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് 2023 ജനുവരി മാസം ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ എല്ലാ കറണ്ട് അഫയേഴ്സും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. PSC ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഇനി നടക്കാൻ പോകുന്ന എല്ലാ എക്സാംസിനും 2023 മുതൽ ഒരു 2024 ജൂൺ മാസം വരെയുള്ള, ഇപ്പൊ മെയിൻസ് ഒക്കെ വരികയാണെങ്കിൽ ജൂൺ വരെയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. സോ ഇത് 2023 ജനുവരി മാസമാണ് കേട്ടോ, 23 ജനുവരി. ഒന്നാമത്തത് 2023 പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണെന്ന് ചോദിക്കാം. 2023 പത്മശ്രീ അവാർഡ് ലഭിച്ചത് സ്വാതന്ത്ര്യ സമര സേനാനിയും ഗാന്ധിയനുമായ കണ്ണൂർ സ്വദേശിയായ VP Appukuttan പൊതുവാളും പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകൻ വയനാട് സ്വദേശി ചെറുവയൽ രാമനും ചരിത്രകാരനും വിദ്യാഭ്യാസ വിദഗ്ധനുമായ CI ഐസക്കിനും കളരിപ്പയറ്റ് ആചാര്യൻ SRD പ്രസാദിനുമാണ്. അപ്പം 2023 പത്മശ്രീ ലഭിച്ചത് ആർക്കൊക്കെയാണ്? VP Appukuttan Poduval, Cheruvayal Raman, അതുപോലെ CI Isaac, SRD Prasad. ഓർത്ത് വെച്ചേക്കാം. ഓക്കെ ആണല്ലോ. അടുത്തത് 2023 പത്മഭൂഷൺ ലഭിച്ചത് ആർക്കൊക്കെയാണ്? 1 സുധാമൂർത്തി, 2 വാണി ജയറാം, 3 കുമാരമംഗലം ബിർള. ഇത്രയും പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. മൂന്നാൾക്കാർക്കാണ്, മൂന്ന് പേർക്ക്. അടുത്തത് പത്മവിഭൂഷൺ 2023 ലഭിച്ചത് വാസ്തുശില്പിയായ ബാലകൃഷ്ണ ദോഷി, ORSന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ദിലീപ് മഹലനോബിസ്, തബല മാന്ത്രികൻ സാക്കിർ ഹുസൈൻ, മുലയം സിംഗ് യാദവ്, SM Krishna, Srinivasa Varadan. ഇത്രയും ആൾക്കാർക്കാണ് 2023 പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പം നമ്മൾ മൂന്ന് കാറ്റഗറി നോക്കി, പത്മശ്രീ നോക്കി, അത് കഴിഞ്ഞിട്ട് പത്മഭൂഷൺ, പത്മവിഭൂഷൺ 2023. ഇത്രയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് മുഗൾ ഗാർഡൻ എന്ന പേരിൽ പ്രശസ്തമായ രാഷ്ട്രപതി ഭവനിലെ പൂത്തോട്ടങ്ങളുടെ പുതിയ പേര്. അത് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും വരാൻ സാധ്യതയുള്ളതും വന്നിട്ടുള്ളതുമാണ്. മുഗൾ ഗാർഡൻസ് എന്നായിരുന്നു ഈ ഒരു പൂന്തോട്ടത്തിന്റെ നേരത്തെ പേര്. രാഷ്ട്രപതി ഭവനിലെ പ്രശസ്തമായ പൂന്തോട്ടത്തിന്റെ മറ്റൊരു പേര് മുഗൾ ഗാർഡൻസ് ആണ് ഇതുവരെ അറിയപ്പെട്ടിരുന്നത്. ഇപ്പൊ അതിന്റെ പേര് എന്താക്കി മാറ്റി? അമൃത് ഉദ്യാൻ എന്നാക്കി മാറ്റി. 2023 അമൃത് ഉദ്യാൻ എന്നാക്കി മാറ്റി. മുഗൾ ഗാർഡൻസിന്റെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ. അടുത്തത് കോളേജ് വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധിയും പ്രസവ അവധിയും നൽകാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം. 2023 തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇത് പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ, പ്രീവിയസ് ചോദ്യമാണ്. അടുത്തത് മദ്രാസ് IIT വികസിപ്പിച്ച മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേര്. മദ്രാസ് IIT വികസിപ്പിച്ച മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണ് ഭറോസ് എന്ന് പറയുന്നത്. ഭറോസ് എന്ന് പറയുന്നത്.
നെക്സ്റ്റ്, ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക പരിശീലനത്തിന്റെ പേര്, ഇത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, സൈക്ലോൺ 1. ഇന്ത്യ ഈജിപ്ത് ചേർന്നിട്ടുള്ള സംയുക്ത സൈനിക പരിശീലനത്തിന്റെ പേരാണ് സൈക്ലോൺ 1, സൈക്ലോൺ 1. അടുത്തത് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2022 ബാലസാഹിത്യ പുരസ്കാരം നേടിയ മനോജ് മണിയൂർ എഴുതിയ കവിതയാണ് ചിമ്മിനി വട്ടം. ഇപ്പൊ 2022 ബാലസാഹിത്യ പുരസ്കാരം, അതായത് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുക്കുന്ന ബാലസാഹിത്യ പുരസ്കാരം ആർക്കായിരുന്നു? മനോജ് മണിയൂർ 2022. ആ കവിത ഏതായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിമ്മിനി വട്ടം. അടുത്തത് 2031 വിക്ഷേപിക്കുന്ന ശുക്രന്റെ രഹസ്യങ്ങൾ തേടിയുള്ള ISROയുടെ ശുക്രൻ പദ്ധതിയാണ് ശുക്രയാൻ 1. എന്താണ്? 2031 ശുക്രനിലേക്ക് ISRO Shukrayaan 1 വിക്ഷേപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശുക്രയാൻ 1 2031. അടുത്ത 2023 സരസ് കരകൗശല മേളയുടെ വേദിയാണ് ജമ്മു കാശ്മീർ. അത് കഴിഞ്ഞതാണ് കേട്ടോ, ഇതിപ്പം ജനുവരി ആയതുകൊണ്ടാണ് നടക്കാൻ പോകുന്നതെന്ന് പറയുന്നത്. 2023 സരസ് കരകൗശല മേളയുടെ വേദി ഏതായിരുന്നു? ജമ്മു കാശ്മീർ. പോപ്പ് ഇതിഹാസം മൈക്കിൾ ജാക്സന്റെ ജീവിത കഥ പറയുന്ന സിനിമയാണ് മൈക്കിൾ. പോപ്പ് ഇതിഹാസം മൈക്കിൾ ജാക്സന്റെ ജീവിതകഥ പറയുന്ന സിനിമയുടെ പേര് മൈക്കിൾ. ശൈശവ വിവാഹം തടയുന്നതിനായിട്ട് സംസ്ഥാന സർക്കാരും വനിതാ ശിശു വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പൊൻവാക്ക്. എന്താണ് പൊൻവാക്ക്? ശൈശവ വിവാഹം തടയുന്നതിനായിട്ട് സംസ്ഥാന സർക്കാരും വനിതാ ശിശു വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പൊൻവാക്ക്. അടുത്ത 2023 സ്വാതി തിരുനാൾ പുരസ്കാര ജേതാവാണ് പി ജയചന്ദ്രൻ. 2023 സ്വാതി തിരുനാൾ പുരസ്കാര ജേതാവാണ് പി ജയചന്ദ്രൻ. നെക്സ്റ്റ്, അഭ്യസ്ത വിദ്യരായ പട്ടിക വിഭാഗക്കാർക്കായിട്ട് പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തി സുസ്ഥിര വരുമാനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ട്രേസ് ആണ് കേട്ടോ. ട്രേസ് എന്താണ്? അഭ്യസ്ത വിദ്യരായിട്ടുള്ള പട്ടിക വിഭാഗക്കാർക്കായിട്ട് പുതിയ തൊഴിൽ മാർഗങ്ങൾ കണ്ടെത്താനും സുസ്ഥിര വരുമാനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ട്രേസ്. അടുത്ത 2023 ഫെബ്രുവരി മുതൽ ഭക്ഷ്യസ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളമാണ്. 2023 ഫെബ്രുവരി മുതൽ ഭക്ഷ്യസ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളം. നെക്സ്റ്റ്, മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന 2020 സ്വദേശാഭിമാനി കേസരി പുരസ്കാരം നേടിയത് XR Sakthidharan. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് 2020 സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ആരാ കൊടുക്കുന്നത്? സംസ്ഥാന സർക്കാരാണ്. അത് കിട്ടിയത് SR Sakthidharan. Next, 71ാമത് വിശ്വസുന്ദരി മത്സരത്തിന് കിരീടം നേടിയത് ആരാണ്?
ആർബണി എവിടുത്തുകാരി? USA കാരിയാണ്. 2023 പത്മശ്രീ പുരസ്കാരം നേടിയ മലയാളി കളരി ആശാൻ ആരാണ്? നമ്മൾ മോളിൽ പറഞ്ഞു ഫസ്റ്റ് ചോദ്യം. 2023 പത്മശ്രീ പുരസ്കാരം നേടിയ കളരി ആശാനാണ് SRD Prasad. ബാക്കി എല്ലാവരുടെയും പേര് നോട്ട് ചെയ്യുക. അടുത്ത കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം 2022 നേടിയത് സേതുവാണ് കേട്ടോ. കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം 2022 കിട്ടിയത് സേതുവിനാണ്. അടുത്തത് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2022 ബാലസാഹിത്യ അവാർഡ് നേടിയ അമ്മ മണമുള്ള കനിവുകൾ. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരെണ്ണം പറഞ്ഞായിരുന്നു അല്ലെ? 2022 ബാലസാഹിത്യ അവാർഡ് നേടിയ അമ്മ മണമുള്ള കനിവുകൾ എന്ന നോവൽ രചിച്ചത് EN Sheeja. കവിത ഓർത്തുകൊണ്ട് വെച്ചിട്ട് വേണം നോവൽ എഴുതാൻ കേട്ടോ. 22 നോവലാണ് ചോദിച്ചിരിക്കുന്നത്. അമ്മ മണമുള്ള കനിവ് കിട്ടിയത് EN ഷീജയ്ക്കാണ്. അസമിന്റെ കൊയ്ത്തുകാല ഉത്സവം മാഘ് ബിഹു, അതെല്ലാവർക്കും അറിയാം. 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത എന്ന റെക്കോർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ചിത്രമാണ് പത്താൻ. 2023 ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയത് സ്റ്റീവൻ സ്പീൽബർഗ്. 2023 ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായിട്ട് അംഗീകരിച്ചത് സ്റ്റീവൻ സ്പീൽബർഗ്. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം ഇമ്പോർട്ടന്റ് ആണ് ബംഗ്ലാദേശ്. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായിട്ട് സഹകരിക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. നെക്സ്റ്റ് 2023 ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ വാസ്തുവിദ്യാ രംഗത്തെ കുലപതിയാണ് BV Doshi. നമ്മൾ ഓൾറെഡി പറഞ്ഞു അദ്ദേഹത്തിന്റെ പേര്. അടുത്തത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച കൽവാരി ശ്രേണിയിൽപ്പെട്ട അഞ്ചാം അന്തർവാഹിനിയാണ് IMS Vagir. മുഴുവൻ ഗോത്രവർഗക്കാർക്കും അവശ്യരേഖകൾ ഉറപ്പാക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല വയനാടാണ്. മുഴുവൻ ഗോത്രവർഗക്കാർക്കും അവശ്യരേഖകൾ ഉറപ്പാക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് വയനാട്. 2023 ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിച്ചത്? 74. വനിതാ ജീവനക്കാർക്ക് ആർത്തവാവധി നൽകിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ബീഹാറാണ് കേട്ടോ. ആദ്യത്തെ സംസ്ഥാനം, ആർത്തവാവധി നൽകിയ ആദ്യത്തെ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയില് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയത് കേരളത്തിലാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത, ഭരണഘടനയെ പറ്റിയിട്ടുള്ള സാക്ഷരത ആദ്യത്തെ ഇന്ത്യയിലെ തന്നെ ജില്ലയാണ് കൊല്ലമാണ് കേട്ടോ.
സിറ്റിസൺ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടം കൈവരിച്ചത് കൊല്ലത്ത്. ഇന്ത്യയിൽ ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം, പ്രീവിയസ് ചോദ്യം കേരളമാണ് ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പാക്കിയത്. 2023 റിപ്പബ്ലിക് പരേഡിൽ കേരളം അവതരിപ്പിക്കുന്ന ഫ്ലോട്ടിന്റെ വിഷയം അവതരിപ്പിച്ച സ്ത്രീ ശാക്തീകരണമാണ്. 2023 റിപ്പബ്ലിക് പരേഡിൽ കേരളം അവതരിപ്പിച്ച ഫ്ലോട്ടിന്റെ വിഷയമായിരുന്നു സ്ത്രീ ശാക്തീകരണം. അതുപോലെ ഇതും പ്രീവിയസ് ചോദ്യമാണ്. 2023 റിപ്പബ്ലിക് ദിനത്തിന്റെ നമ്മുടെ മുഖ്യ അതിഥി ആരായിരുന്നു? ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ആയിരുന്നു അബേദുൽ ഫത്ത അൽ സിസി ആയിരുന്നു. അത് പ്രീവിയസ് ചോദ്യമാണ്. 2023 ദേശീയ ശാസ്ത്ര ദിനം എന്നായിരുന്നു? ഫെബ്രുവരി 28 ആയിരുന്നു. അതിന്റെ മുദ്രാവാക്യമായിരുന്നു ആഗോള ശാസ്ത്രം ലോകക്ഷേമത്തിനായി. ആഗോള ശാസ്ത്രം ലോകക്ഷേമത്തിനായി. അപ്പൊ അടുത്ത മാസം അടുത്തത് വരുന്നുണ്ട്, അപ്പൊ അതുകൂടെ ചേർത്ത് പഠിക്കണം. അടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാറാണ് ഇവ. ഇന്ത്യയിലെ ആദ്യത്തെ solar car Eva. Next, New York Times തയ്യാറാക്കിയ 2023 നിർബന്ധമായി കണ്ടിരിക്കേണ്ട 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളാണ് 1 കുമരകം, 2 മറവൻതുരുത്ത്, 3 വൈക്കം. ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023 കണ്ടിരിക്കേണ്ട 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഉൾപ്പെട്ട 3 ടൂറിസം കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. ഒന്ന് കുമരകമാണ്, മറവൻതുരുത്ത്, വൈക്കം. അടുത്തത് 15ാമത് ബഷീർ സ്മാരക ട്രസ്റ്റ് അവാർഡ് നേടിയ എം മുകുന്ദൻ രചിച്ച നോവലാണ് നൃത്തം ചെയ്യുന്ന കുടകൾ. 15ാമത് ബഷീർ സ്മാരക ട്രസ്റ്റ് അവാർഡ് നേടിയ എം മുകുന്ദൻ രചിച്ച നോവൽ നൃത്തം ചെയ്യുന്ന കുടകൾ. അടുത്തത് 2023 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അത് വഹിച്ച രാജ്യം എന്ന് വേണം പഠിക്കാൻ. നെക്സ്റ്റ്, ഒളപ്പമണ്ണയുടെ ജന്മശതാബ്ദി വർഷമായിരുന്നു 2023. പ്രഥമ KR Gouriamma അന്താരാഷ്ട്ര പുരസ്കാരം നേടിയത് ചെഗുവേരയുടെ മകളായ അലൈഡ ഗുവേര. പ്രഥമ KR Gouriamma അന്താരാഷ്ട്ര പുരസ്കാരം നേടിയത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂസ് യാത്ര നടത്തുന്ന കപ്പലിന്റെ പേരാണ് MV Ganga Vilas കപ്പൽ. ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂസ് യാത്ര നടത്തുന്ന കപ്പലാണ് MV Ganga Vilas കപ്പൽ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എന്റെ ഉപ്പുപ്പായ്ക്കൊരാന ഉണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്, തകഴി ശിവശങ്കരപ്പിള്ളയുടെ തോട്ടിയുടെ മകൻ തുടങ്ങിയ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ പ്രശസ്തനായ ഒരു വിവർത്തകൻ 2023 അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് ഡോക്ടർ റൊണാൾഡ് ഇ ആഷർ. അത് പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ, നമുക്ക് PSCക്ക് അല്ല വേറെ ചോദിച്ചിട്ടുണ്ട്. അടുത്ത 2023 100 വർഷം പിന്നിട്ട കുമാരനാശാന്റെ ബാലകവിതാ സമാഹാരമാണ് പുഷ്പവാടി. 100 വർഷം 2023 പിന്നിട്ട ബാലകവിതാ സമാഹാരമാണ് പുഷ്പവാടി. 2023 ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. 108ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദിയായിരുന്നു നാഗ്പൂർ, മധ്യപ്രദേശിൽ നാഗ്പൂർ 108. 80ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ബെസ്റ്റ് ഒറിജിനൽ സോങ് വിഭാഗത്തിൽ അവാർഡ് ലഭിച്ച നാട്ട് നാട്ട് എന്ന ഗാനം ഉൾപ്പെട്ട തെലുങ്ക് ചിത്രം RRR.
സംഗീത സംവിധായകൻ ആരാന്നൊക്കെ അറിയാമായിരുന്നല്ലോ, MM കീരവാണിയാണ്. സംവിധാനം SS Rajamouli. അടുത്തത് 2023 നിയമസഭാ ലൈബ്രറി അവാർഡ് നേടിയത് T പത്മനാഭനാണ്. 2023 നിയമസഭാ ലൈബ്രറി അവാർഡ് നേടിയത് T Padmanabhan. അടുത്തത് 2022 ആഗോളതലത്തിൽ ചർച്ചയായ സ്പെയർ എന്ന ആത്മകഥ എഴുതിയ ബ്രിട്ടീഷ് രാജകുടുംബമാണ് ഹാരി രാജകുമാരൻ. സ്പെയർ എന്ന ആത്മകഥ എഴുതിയ 2022 ചർച്ചയായ ബ്രിട്ടീഷ് രാജകുടുംബ അംഗമാണ് ഹാരി രാജകുമാരൻ. 61ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കിയത് കോഴിക്കോടാണ്. ഇപ്പൊ 62ാമത് ആർക്കാണ്? കണ്ണൂരിനാണ്. അതുകൂടെ പഠിച്ചു വെക്കുക, അപ്പൊ കഴിഞ്ഞല്ലോ ഉള്ളൂ. 62 കണ്ണൂര്, 61 കോഴിക്കോട്. 20ാമത്തെ തവണയാണ് അവർക്ക് കിട്ടുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന 15ാമത് ലോകകപ്പ് ഹോക്കി മത്സരത്തിന്റെ ഭാഗ്യചിഹ്നമാണ് ഒലി എന്ന ആമ. 15ാമത് ലോകകപ്പ് ഹോക്കി മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്ന് പഠിക്കുക, നടന്നു കഴിഞ്ഞു, ഒലി എന്ന ആമ. ലോകത്ത് ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ബെലിൻഡ ക്ലാർക്ക്. ലോകത്ത് ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ബെലിൻഡ ക്ലാർക്ക്. നെക്സ്റ്റ്, പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം നടക്കുന്ന സ്ഥലം മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. നടന്ന സ്ഥലം വേണേ. അടുത്ത US-ലെ ന്യൂ ഓർലിയൻസിൽ നടന്ന 71ാമത് വിശ്വസുന്ദരി മത്സര വിജയിനിയാണ് ആൽബർണി ഗബ്രിയേൽ, മിസ് US ആയിരുന്നു. അപ്പം ഇത് 71ാമത് വിശ്വസുന്ദരി മത്സര വിജയി എന്ന് പഠിക്കാം കേട്ടോ. അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, ആൽബർണി ഗബ്രിയേൽ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2022 ഓടക്കുഴൽ അവാർഡ് നേടിയ പ്രാണവായു എന്ന കഥാസമാഹാരത്തിന്റെ രചയിതാവാണ് അംബികാസുതൻ മാങ്ങാട്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അംബികാസുതൻ മാങ്ങാട്. ഏതാണ് കഥാസമാഹാരം? പ്രാണവായു. നെക്സ്റ്റ്, വിദ്യാർത്ഥികളുടെ സ്കൂൾ ബസ്സുകളുടെ യാത്ര നിരീക്ഷിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയ ആപ്പിന്റെ പേരാണ് വിദ്യാവാഹൻ. ചോദിക്കും, വിദ്യാവാഹൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് തൂക്കുപാലം നിർമ്മിക്കുന്ന സംസ്ഥാനമാണ്, നിർമ്മിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. അമരാവതിയിലെ ഹിൽ സ്റ്റേഷനായ ചകൽദരയിൽ 407 മീറ്റർ നീളത്തിലാണ് തൂക്കുപാലം നിർമ്മിച്ചത്. ഗ്ലാസ് പ്രതലമുള്ള രാജ്യത്തെ രണ്ടാമത്തെ തൂക്കുപാലം. ഓക്കെ, ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് തൂക്കുപാലം മഹാരാഷ്ട്രയിലാണ്. 2023 മുതൽ തൊഴിലുറപ്പ് ജീവനക്കാരുടെ ഹാജർ ഏത് ആപ്പ് വഴി ഓൺലൈനായി രേഖപ്പെടുത്താനാണ് കേന്ദ്രം തീരുമാനിച്ചത്? ഇമ്പോർട്ടന്റ് ആണ്. National mobile monitoring system NMMS. മറ്റു സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്കും സംസ്ഥാനത്തിനകത്ത് തന്നെ മറ്റു സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കും അവിടെ നിന്ന് തന്നെ സ്വന്തം മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന പുതിയ സിസ്റ്റത്തിന്റെ പേര് ഇമ്പോർട്ടന്റ് ആണ്. Remote electronic voting machine, RVM എന്ന് പറയും. Remote electronic voting machine. ഇന്ത്യയുടെ കോവിഡ് പോരാട്ടങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചിത്രമാണ് the vaccine war. The vaccine war.
2026-ൽ നടക്കുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ വേദിയാകുന്ന രാജ്യങ്ങളാണ് അമേരിക്ക, കാനഡ, മെക്സിക്കോ. 2026-ൽ നടക്കുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യം അമേരിക്ക, കാനഡ, മെക്സിക്കോ. ഐക്യരാഷ്ട്ര സംഘടന ചെറുധാന്യ വർഷമായി ആചരിച്ച വർഷമാണ് 2023. ഇത് പ്രീവിയസ് ചോദ്യമാണ്, ആചരിക്കുന്നതല്ല, ആചരിച്ച വർഷം. ഞാനിത് പഴയ ഇത് നോക്കി എടുത്തത് കൊണ്ടാണ്, ഇതെല്ലാം നമുക്ക് പാസ്റ്റ് അല്ലേ, കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് അങ്ങനെ പഠിക്കുക. അപ്പൊ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നത് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ അഡീഷണലി ചേർത്ത് കൂടെ പഠിക്കുക. 2023 ജനുവരി തൊട്ട് 2023 വർഷത്തിൽ നടന്ന എല്ലാ കറണ്ട് അഫയേഴ്സും പ്രത്യേകിച്ച് അവാർഡുകളും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിക്കാനുള്ളതെല്ലാം പഠിച്ചു പഠിച്ച് പോവുക. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.